ピラジューバイジェ a メンストラバ e メンストラバイトバイ i ィバイティバイテバイティバイティバ b ティバイティバイティバイティバイティバイテ അല്ല നമ്മൾ അവതരിപ്പിച്ച ബില്ല് യഥാർത്ഥത്തിൽ ഇത് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നേട്ടത്തിനപ്പുറത്ത് നമ്മുടെ ഭരണഘടനയുടെയും ജനാധിപത്യത്തിൻ്റെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം നിയമസഭയ്ക്ക് പൂർണ്ണമായും നിയമനിർമ്മാണ അധികാരമുണ്ടെന്ന് പാർലമെൻറ്റ് തന്നെ അംഗീകരിച്ച ഒരു മേഖലയ്ക്കകത്ത് സംസ്ഥാന നിയമസഭ വിശദമായി ചർച്ച ചെയ്ത് ഒരു ബില്ല് ആ ബില്ല് അന്നേ തന്നെ ഗവർണർ ഒപ്പുവെക്കേണ്ടതായിരുന്നു കാരണം രാഷ്ട്രപതിക്ക് അയക്കേണ്ടതായ യാതൊരു കാര്യങ്ങളും ആ ബില്ലിനകത്ത് നിലനിൽക്കുന്നില്ല നിങ്ങൾ അമ്മത്തെ നിയമസഭയിലെ ചർച്ചകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ കാര്യങ്ങൾക്കും വളരെ കൃത്യമായ മറുപടി സഭയ്ക്കകത്ത് ഞങ്ങൾ നൽകുകയുണ്ടായി അതിനൊന്നും പിന്നീട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നില്ല അപ്പോൾ ലോക്പാൽ ബില്ല് പാസ്സാക്കുന്ന സന്ദർഭത്തിൽ ഞാൻ നേരത്തെ സഭയിൽ വ്യക്തമാക്കിയതുപോലെ ലോക്പാൽ ബില്ല് അവതരിപ്പിക്കുമ്പോൾ സംസ്ഥാന ലോകായുക്ത നിയമവും കൂടി ഒരു ചാപ്റ്ററായി അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു എന്നാൽ പാർലമെൻ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പരിശോധിച്ചപ്പോൾ അത് സംസ്ഥാന നിയമസഭകളുടെ നിയമനിർമ്മാണ അധികാരത്തിൽപ്പെട്ടതാണ് അതുകൊണ്ട് ഇപ്പോൾ അവതരിപ്പിച്ച ബില്ലിന് ഈ ഭാഗം ഒഴിവാക്കുകയും ആ ഭാഗം സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് അയച്ചു കൊടുക്കാം ഇതൊരു മാതൃകയാക്കി എടുക്കാം എന്ന് ആ സ്റ്റാൻഡിങ് കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞു ആ റിപ്പോർട്ട് പാർലമെൻ്റ് അംഗീകരിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്പാൽ ബില്ലിൽ നിന്ന് തന്നെ അധ്യായം ഒഴിവാക്കി അപ്പോൾ അതുകൊണ്ട് നിയമനിർമ്മാണം നിയമസഭയ്ക്കാണെന്ന് ആ ബില്ല് പാർലമെൻറ്റ് ചർച്ച ചെയ്യുമ്പോൾ തന്നെ വളരെ കൃത്യമായി തന്നെ വ്യക്തത വരുത്തിയ കാര്യമാണ് അതുകൊണ്ട് തന്നെ അതിനകത്ത് മറ്റൊരു സംശയത്തിൻ്റെ കാര്യം ആർക്കും ഉണ്ടാകേണ്ടതില്ല രണ്ട് ലോക്പാൽ ബില്ലിലെ വ്യവസ്ഥകൾ അതിന് സമാനമാണ് ഭേദഗതി ബില്ലിലും മൂന്ന് മോഡലായി ലോകായുക്തയുടെ ബില്ലിലെ ഭാഗം അയച്ചത് അതിനനുസൃതമാണ് ഈ ബില്ലിലെ ഭാഗങ്ങളും ഇതെല്ലാം നിയമസഭയിൽ വ്യക്തമാക്കി ഇതുകൂടാതെ ബഹുമാനയായി ഗവർണറെ ഇതിനെ സംബന്ധിച്ച് വിശദീകരണം വേണമെന്ന് കണ്ടപ്പോൾ ആ സന്ദർഭത്തിൽ ഇത് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തതാണ് യഥാർത്ഥത്തിൽ ആ സന്ദർഭത്തിൽ വായിച്ച് കേൾപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല ബില്ല് മന്ത്രിസഭ അംഗീകരിക്കുമ്പോഴാണ് ഭരണഘടനയുടെ നൂറ്റി അറുപത്തേഴ് ഞാൻ പലവണ നിങ്ങളോട് വിശദീകരിച്ചതുപോലെ ഗവർണർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്തെങ്കിലും വിശദീകരണം വേണമെങ്കിൽ ആ ഘട്ടത്തിലാണ് ചോദിക്കേണ്ടത് ആ ഘട്ടത്തിൽ ചോദിച്ചിട്ടില്ല എങ്കിലും ഞങ്ങൾ പാസ്സാക്കിയതിന് ശേഷവും ഇതെല്ലാം കാണിച്ചു കൊടുക്കുകയാണ് ഇതാണ് വ്യവസ്ഥ ഈ വ്യവസ്ഥയെ ഒരേപോലെയാണ് അപ്പോൾ അത് അപ്പം തന്നെ ഒപ്പുവെക്കേണ്ടതാണ് അതിനകത്ത് വിവേചനാധികാരമൊന്നും ഗവർണർക്ക് ഭരണഘടന നൽകുന്നില്ല അത് അദ്ദേഹത്തിൻ്റെ നിലപാട് തെറ്റാണ് എന്നാണ് ഇപ്പോൾ ഈ രാഷ്ട്രപതി അംഗീകാരം നൽകിയതിലൂടെ വ്യക്തമാകുന്നത് അതിപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ചില പറയും ഇതെന്ത്പ്പോൾ വന്നത് ഇനിയിപ്പോൾ ഏതോ ചാനൽ പറഞ്ഞ കേട്ടു ഇവർ തമ്മിൽ വല്ല ധാരണയുണ്ടോ എന്നൊക്കെ ചില ചാനലുകൾ ഇന്നലെ തന്നെ പറയുന്നത് കേട്ടു ബി ജെ പി ഗവൺമെൻറ് ആണല്ലോ എന്ന് മാർച്ച് മാർച്ച് ഇരുപത്തിമൂന്നിന് സുപ്രീം കോടതിയിൽ വീണ്ടും കേസ് വരാണ് നമ്മൾ കേസ് കൊടുത്തപ്പോഴാണ് ഈ ബില്ലുകളെല്ലാം രാഷ്ട്രപതിക്ക് അയച്ചത് രാഷ്ട്രപതിക്ക് അയക്കുമതി സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് കോടതി തന്നെ ആ ഘട്ടത്തിൽ പറഞ്ഞു അടിസ്ഥാനപ്പെടുത്തി ഒരു അത്യപൂർവമായി നമ്മളോട് തന്നെ ആവശ്യപ്പെട്ടു നിങ്ങൾക്ക് നിങ്ങളുടെ പ്രേ ഭേദഗതി ചെയ്യാം നിങ്ങളുടെ കേ ഈ പെറ്റീഷൻ ഭേദഗതി ചെയ്യാമെന്ന് നമ്മളോട് തന്നെ കോടതി പറഞ്ഞു അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പെറ്റീഷൻ ഭേദഗതി ചെയ്തു കൊടുത്തിട്ടുണ്ട് സംസ്ഥാന നിയമസഭകൾക്ക് പൂർണ്ണമായി ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഉള്ള വിഷയങ്ങൾ രാഷ്ട്രപതിക്ക് അയക്കുന്നത് സംബന്ധിച്ചുള്ള ഗൗരവമായ പ്രശ്നം ഇതിനകത്ത് ഉയർന്നു വരുന്നുണ്ട് അപ്പോൾ അത് മിക്കവാറും കോടതിക്കകത്ത് ചിലപ്പോൾ കർക്കവശമായിട്ടുള്ള ഇത് വള ഇത് ഏത് നിയമം അറിയാത്ത ആളുകൾക്ക് പോലും രണ്ടും വായിച്ചു വെച്ച് ഇംഗ്ലീഷ് അക്ഷരം നോക്കിയാൽ തന്നെ അത് ഇതൊന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിയും ഇംഗ്ലീഷിൻ്റെ അക്ഷരമാല അറിയാവുന്നവർക്ക് തന്നെ ഇത് വായിച്ചിട്ട് അത് വായിച്ചാൽ ഒരേപോലെയാണ് അറിയാൻ കഴിയും അത്രയും ക്രിസ്റ്റലി ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രശ്നത്തിൽ എന്തിന് രാഷ്ട്രപതിക്ക് വിട്ടു എന്ന ചോദ്യം വരുമ്പോൾ അത് ഗൗരവമായ വിമർശനങ്ങൾക്ക് ഇടയാക്കാൻ ഒരു പക്ഷേ ഉണ്ടെന്ന് അവർ കരുതുന്നുണ്ടാകാം അതുകൊണ്ടായി അതുകൊണ്ടു പെട്ടെന്ന് തന്നെ ഇതിന് അംഗീകാരം നൽകിയിട്ടുള്ളത് ഇതിപ്പോൾ സെറ്റിൽ ചെയ്തു പോയാൽ ഞാൻ വളരെ വ്യക്തമായി നിയമസഭയിൽ പറഞ്ഞത് അന്നത്തെ ഫയലൊക്കെ ഇടുന്നു നോക്കിയാൽ മനസ്സിലാകാം ഇത് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മിനിഞ്ഞാന്ന് ലോക്പാലിനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നിയമിച്ചിട്ടുണ്ടല്ലോ സുപ്രീം കോടതി ജസ്റ്റിസായ ഒരാളിപ്പോൾ ലോക്പാലായി നിയമിച്ചിട്ടില്ലേ മുഖ്യ ലോക്പാൽ അത് ശ്രദ്ധിച്ചില്ലേ രാജ്യത്തെ ലോക്പാലിനെ നിയമിച്ചല്ലോ ആ നിയമത്തിൽ എന്താ അവസ്ഥ നിയമ പാർലമെൻറ്റിൽ വയ്ക്കും ലോക്സഭയിൽ വയ്ക്കും ഇതെല്ലാം ഞാൻ ഭാഗങ്ങൾ നിങ്ങൾ ആ ഭാഗം അന്ന് ഓർക്കാത്തത് വളരെ കൃത്യമായി തന്നെ ലോക്പാലിൽ പ്രധാ മന്ത്രിമാർക്കെതിരാണെങ്കിൽ പ്രധാനമന്ത്രിയാണ് തീരുമാനം എടുക്കേണ്ടത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചാണെങ്കിൽ ലോകസഭയാണ് അത് ഞാൻ നിയമസഭയിൽ വ്യക്തമാക്കി ലോ എന്തുകൊണ്ട് ലോകസഭ എന്തൊരു രാജ്യസഭയായില്ല കാരണം ഭരണഘടനാ പ്രകാരം ഒരു തീരുമാനം എടുക്കാൻ വിശ്വാസം അവിശ്വാസം ഇത് രാജ്യസഭയിൽ വരില്ല ലോകസഭയിലേ വരള്ളൂ അതുകൊണ്ട് ലോക്പാലിപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയെ നിയമിച്ച എന്തിനാണെന്നപ്പോൾ നിങ്ങൾ ചോദിക്കണം കാരണം അവിടെ തന്നെ വ്യവസ്ഥ അപ്പോൾ എന്തിനാണ് അത് വെച്ചത് ആ നിയമം എങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെയായത് അതിൽ തന്നെ ഞാൻ വ്യക്തമാക്കി ലോകത്ത് ഞാൻ ലോകത്തെ പല രാജ്യങ്ങളുടെയും നിയമങ്ങൾ അന്ന് സഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി അത് കേട്ടിട്ടുള്ള ആളുകൾക്കറിയാം നല്ലൊരു ഡിബേറ്റായിരുന്നു അതിനകത്ത് ഒരു രാജ്യത്തും അന്വേഷണവും തീരുമാനവും ഒരു ഏജൻസി എടുക്കുന്നില്ല അതെല്ലാം വ്യക്തമാക്കിയതാണ് അത് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആദ്യം ചോദിക്കാൻ ലോക്പാൽ എന്ന് പറഞ്ഞാൽ നിയമപ്രകാരം നിൽക്കില്ല ഭരണഘടനാട്സം നിൽക്കില്ല എന്നുള്ളതുകൊണ്ടാണ് ലോക്പാലും അങ്ങനെ അങ്ങനെയായത് അതേ വ്യവസ്ഥ തന്നെയാണ് ഇതിനകത്തുള്ളത് അത് സുപ്രീം കോടതിയിൽ വരുമ്പോൾ വാക്കുകൾ പോലും ഒരേപോലെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും എന്തിനടയുന്നു എന്തിനയച്ചു അപ്പോൾ അത് ചിലപ്പോൾ ഗൗരവമായ ചില പ്രശ്നങ്ങളിലേക്ക് വരും അതുകൊണ്ടായിരിക്കും ഇത് പെട്ടെന്ന് തന്നെ അയച്ചിട്ടെന്ന് തന്നെ കരുതുന്നത് അതേനിപ്പോൾ പറഞ്ഞത് ഇത് ഈ പ്രശ്നം ഇപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി വരല്ലേ അല്ല ഇരുപത്തി രണ്ടാം തീയതി വരല്ലേ അപ്പോൾ ഇത് വെറുതെ ഇംഗ്ലീഷ് അക്ഷരമാൽ അറിയുന്ന ആളുകൾക്ക് പോലും ഇത് അപ്പം തന്നെ രണ്ടൊന്നാണ് പാർലമെൻറ്റ് പാസ്സാക്കിയ അതേ വ്യവസ്ഥയാണ് ഇതിലുള്ളത് പാർലമെൻ്റ് അയച്ച മോഡലിൽ അതേ വാക്കുകളും വാചകങ്ങളാണ് ഇതിനകത്തുള്ളത് വലിയ വ്യത്യാസമില്ല അതിൻ്റെ ആശയം ഒന്ന് തന്നെയാണ് എന്ന് അക്ഷരാഭ്യാസമുള്ള ഏതൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാവും അപ്പോൾ സ്വാഭാവികമായിട്ടും കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ സുപ്രീം സുപ്രീംകോടതി ഒരുപക്ഷെ നിർബന്ധിതമായേക്കാം അപ്പോൾ അതുകൊണ്ട് കൂടി കണ്ടിട്ടായിരിക്കാം ഇത് ആദ്യം തന്നെ അയച്ചിട്ടുണ്ടാകും ഇത് അങ്ങോട്ട് പോകേണ്ട ഒരു കാര്യമില്ലേ മറ്റ് ബില്ലുകളുടെ കാര്യത്തിലും യഥാർത്ഥത്തിൽ സ്റ്റേറ്റിന് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഉണ്ട് അത് മുപ്പത്തിരണ്ടാം എൻട്രി മുപ്പത്തിരണ്ട് സംസ്ഥാന നിയമസഭകളുടെ അധികാരമാണ് യൂണിവേഴ്സിറ്റികളുടെ ഇൻ ഫോർമേഷൻ ഇൻകോർപ്പറേഷനും റെഗുലേഷനും അത് വളരെ വ്യക്തമാണ് അദ്ദേഹം പറയുന്ന യു ജി സിയുടെ അംഗീകാരമുണ്ടോ എന്നുള്ളത് അതിപ്പോൾ യു ജി സി ഇതിന് വ്യവസ്ഥകൾക്കൊന്നും വിരുദ്ധമല്ല ഇപ്പോൾ പാസ്സാക്കിയിട്ടുള്ള ബില്ലുകളെല്ലാം തന്നെ ഇപ്പോഴത്തെ യു ജി സി വ്യവസ്ഥകൾക്ക് വിരുദ്ധമല്ല യഥാർത്ഥത്തിൽ ഞാൻ സഭയിലും പറഞ്ഞു യു ജി സി ഒരു സബോർഡിനേറ്റ് രജിസ്ട്രേഷൻ ഒരു റെഗുലേഷനാണ് അത് സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ലെജിസ്ലേഷൻ മെയ്ഡ് ബൈ അതർ ദാൻ പാർലമെൻറ്റെന്നാണ് പാർലമെൻറ്റ് ഇപ്പോൾ അല്ലാതെ പാസാക്കുന്നതാണ് സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ ടു നയൻറ്റി ത്രീ പറയുന്നത് കോൺട്രഡിക്ഷൻ ലോ മെയ്ഡ് ബൈ പാർലമെൻറ്റും ലോ മെയ്ഡ് ബൈ സ്റ്റേറ്റ് ലെജിസ്ലേറ്ററിനും തമ്മിൽ മെയ്ഡ് ബൈ എന്നാണ് പറയുന്നത് ശരിക്കും മെയ്ഡ് ബൈ അല്ല പക്ഷേ അപ്പോൾ അങ്ങനെ ഇൻറ്റർപ്രിറ്റേഷനാണ് നിൽക്കുന്നത് ആ ഇൻ്റർപ്രിട്ടേഷൻ നിൽക്കുമ്പോൾ പോലും ഇപ്പോഴത്തെ യു ജി സി റെഗുലേഷനുമായിട്ട് യാതൊരു കോൺട്രഡിക്ഷനും ഇപ്പോൾ പാസ്സാക്കിയ നിയമങ്ങൾക്കില്ല സാധാരണഗതിയിലാണെങ്കിൽ അതും വരേണ്ടതാണ് അതെങ്ങനെയാണെന്ന് നോക്കാം ഇത് അങ്ങനെ ഇൻ്റർപ്രിട്ടേഷനൊന്നും സാധ്യതയില്ല ഇംഗ്ലീഷ് അക്ഷരവും വാചകവും അറിയാവുന്ന ഒരു ഗ്രാമർ പോലും വേണ്ടത്ര പോലും ഇത് ഒപ്പിടേണ്ടതാണെന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നതാണ് അതുകൊണ്ടായിരിക്കും പക്ഷേ ഈ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഒരു വേറൊരു ഒരു വ്യക്തതയുള്ള ബാക്കി മുഖ്യമന്ത്രിമാർക്കെതിരായ കണ്ടെത്തൽ എം എൽ എമാരുടെ കണ്ടെത്തലിനെ കുറിച്ചൊക്കെ പറഞ്ഞു സ്പീക്കർമാർക്കെതിരായ സ്പീക്കർക്കെതിരായതും ഡെപ്യൂട്ടി സ്പീക്കർക്കെതിരായും ചീഫ് ഇഫിനെതിരായതും ആയ ലോകായുക്തയുടെ കണ്ടെത്തലുകൾ അതിലെങ്ങനെയായിരിക്കും അപ്പീൽ അധികാരി ആരായി നിയമത്തിന്റെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ വേറൊരു സംവിധാനമല്ലേ എക്സിക്യൂട്ടീവ് അല്ലല്ലോ നിയമത്തിൽ വരില്ലല്ലോ അതിൻ്റെ സഭയും സംവിധാനവും ഉള്ളു സ്പീക്കർ എന്ന് പറഞ്ഞാൽ ഭരണ നിർമ്മാണത്തിൻ്റെ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമല്ലല്ലോ ഇത് നമ്മൾ കാണേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമം നിയമസഭ പാസ്സാക്കിയ അത് ചർച്ച ചെയ്യുന്നു കേരളത്തിൻ്റെ പ്രത്യേകത എല്ലാ നിയമങ്ങളും സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കുന്നു അവർ പരിശോധിക്കുന്നു തിരിച്ചു വരുന്നു അത് പാസ്സാക്കിയാൽ ടു ഹൺഡ്രഡ് പ്രകാരം അത് ഗവർണർ അസൻ്റ് നൽകണം രാഷ്ട്രപതിക്ക് അയക്കേണ്ടത് അത് കേന്ദ്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണോ കാരണമെങ്കിൽ ഭരണഘടന നൽകുന്ന ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ലയോ ഈ രണ്ട് പ്രശ്നത്തിൽ മാത്രമുള്ള ലിമിറ്റഡായ പവറാണ് ഇതിനകത്തുള്ളത് അത് അതിനുമുള്ള അടയിരുന്നു ആ സൈഡി ആസ് പോസിബിൾ എന്ന് പറയുമ്പോൾ അതിന് പരമാവധി വൈകിപ്പിക്കാൻ നോക്കി അത് സുപ്രീം കോടതി കറക്റ്റിന് നിലപാട് സ്വീകരിക്കുമ്പോൾ എല്ലാം അങ്ങോട്ട് അയച്ചു അപ്പോൾ അത് നല്ല ഒരു മെസ്സേജ് ഇതിനകത്ത് വന്നിട്ടുണ്ട് മറ്റ് നിയമങ്ങളുടെ കാര്യത്തിൽ പറയാൻ പറ്റില്ല എങ്ങനെയാണ് അതിന് ഇവർ ഇൻ്റർപ്രട്ട് സാധാരണഗതിയിൽ അത് സംസ്ഥാന നിയമസഭകളുടെ പൂർണ്ണമായ അവകാശത്തിൽപ്പെട്ടതും യു ജി സിയുടെ റെഗുലേഷനുമായിട്ട് നിലവിൽ തന്നെ വൈവിധ്യങ്ങളൊന്നുമില്ലാത്തതാണ് അല്ല ഞാനിത് പറഞ്ഞത് ഇത് ബുരു ഇങ്ങനെ വച്ച് അപ്പുറത്തുപ്പുറത്തും വച്ച് വായിച്ചാൽ പാർലമെൻറ്റ് പാസ്സാക്കിൻ്റെ അതേ സ്ഥാനം ഇപ്പുറത്തുള്ളത് അപ്പോൾ എങ്ങനെ പിന്നെ ഒരു ഗവർണർക്ക് ഒപ്പിടാതിരിക്കാൻ പറ്റും നിയമസഭയുടെ അധികാരമാണെന്ന് പാർലമെന്റ് തന്നെ വ്യക്തമാക്കി ഇപ്പോൾ നോക്കി ഇടുക്കിയിലെ ഭൂപ്രശ്നം അതിനെന്ത് കേന്ദ്ര ലാൻഡ് പൂർണ്ണമായിട്ട് സ്റ്റേറ്റ് സബ്ജക്റ്റ് അല്ലേ അതിൽ ഇതുവരെ അങ്ങോട്ട് അയച്ചിട്ടില്ല ഒപ്പിട്ടിട്ടില്ല ഇപ്പോൾ ഒരു നിയമം പാസ്സാക്കിയാൽ പരാതികൾ വന്നെന്ന് വരും ചിലപ്പോൾ അത് ജുഡീഷ്യറിക്ക് അധികാരമുള്ളത് അല്ലാണ്ട് ഓരോ ആളും പരാതി നൽകിയാൽ ഈ പരാതിയെ സംബന്ധിച്ച് ആ വിസ്തീർണം ഭരണഘടന വായിക്കാൻ ഈ ഗവർണർ യാത്രയുടെ തിരക്ക് പോലും അദ്ദേഹത്തിന് സമയം കിട്ടാത്തത് കൊണ്ടായിരിക്കാം നൂറ്റി അറുപത്തേഴ് വായിച്ചാൽ മതി ഒന്നും രണ്ടും ലെജിസ്ലേറ്റീവ് ഇൻറ്റൻ്റ് നിയമസഭ വല്ല മന്ത്രിസഭ നിയം ബില്ല് പാസ് അംഗീകരിക്കുന്ന ഘട്ടത്തിലാണ് അത് ഗവർണറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് ആ ഘട്ടത്തിലാണ് ഗവർണർക്ക് എന്തെങ്കിലും സംശയമോ വ്യക്തതയോ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ ഘട്ടത്തിലാണ് ഗവർണർ വ്യക്തത വരുത്തേണ്ടത് ഇത് ആ ഘട്ടത്തിൽ അദ്ദേഹം അറിയുന്നതേ ഇല്ല പിന്നെ നിയമസഭയിൽ വെച്ച് കഴിഞ്ഞ് പാസ്സാക്കി കഴിഞ്ഞാൽ അത് അംഗീകരിക്കലല്ലാതെ ഏതെങ്കിലും നിവേദനം വന്നാൽ അത് നേരെ അയച്ചിട്ട് ഇതുമേ തീരുമാനമെടുക്കാൻ ഭരണഘടന അങ്ങനെ ഗവർണർക്ക് പ്രത്യേക അധികാരവും നൽകുന്നില്ല അപ്പോൾ ആ ബില്ല് യഥാർത്ഥത്തിൽ ഇടുക്കിയിലെ മാത്രമല്ല കേരളത്തിലെ കർഷക സമൂഹത്തോടുള്ള വലിയൊരു വെല്ലുവിളിയായിട്ടിപ്പോഴും അതിൻ്റെ മുകളിൽ അടയിരിക്കുകയാണ് അത് വളരെ ഗൗരവമായ പ്രശ്നമാണ് ഒരു തരത്തിലും കേ യൂണിയൻ ഗവൺമെൻറ്റിനോ പാർലമെൻറ്റിനോ ഇടപെടാൻ ഭരണഘടനാപരമായിട്ട് യാതൊരു ഇടമില്ലാത്ത ഒരു സ്ഥലത്ത് ഈ നാടിൻ്റെ പൊതു ആവശ്യത്തിന് മുകളിൽ തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ളത് ഗൗരവമായ പ്രശ്നമാണ് ഇതുൾപ്പെടെ ഞങ്ങളിപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത്തരം പ്രശ്നങ്ങൾ കൂടി ഉന്നയിക്കപ്പെടും ചർച്ച ഒരു ഈ ഈ കാര്യത്തിൽ അല്ല ചർച്ച് ബില്ല് ഇപ്പം ഞങ്ങൾ എടുത്തിട്ടില്ലല്ലോ യഥാർത്ഥത്തിൽ ഇപ്പോൾ പുതിയ സാഹചര്യമൊന്നുമില്ല ഈ പ്രശ്നം സമാധാനപരമായ അന്തരീക്ഷത്തിലൂടെ പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയും ആ തരത്തിൽ തന്നെയുള്ള നിലപാടാണ് ഇതേ വരെ സ്വീകരിച്ചിട്ടുള്ളത് ആ നിലപാടിനനുസൃതമായി എല്ലാവരും നിൽക്കുക എന്നതാണ് പ്രധാനം ഇപ്പോൾ ചർച്ച് ബിൽ ഒരു ബില്ല് സർക്കാരിന് മുൻപിൽ വന്നിരുന്നു അത് നിയമപരിഷ്കരണ കമ്മീഷൻ്റെയാണ് അത് ഞങ്ങൾ പൊതു അഭിപ്രായത്തിന് വേണ്ടി അയച്ചിട്ടുണ്ട് ആ പൊതു അഭിപ്രായം ലഭിച്ചു അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പിന്നീട് നിലപാട് സ്വീകരിക്കും ആ നിലപാട് സ്വീകരിക്കുമ്പോൾ പൊതുവെ സർക്കാർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നണികൾ ബന്ധപ്പെട്ട എല്ലാവരുമായി ചർച്ച ചെയ്ത് ഇതിനകത്ത് സാധ്യമാകുന്ന നിലയിൽ തന്നെയായിരിക്കും ബില്ല് ആവശ്യമാണോ ഇല്ലയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കുന്നത് എന്തായാലും എല്ലാ വിശ്വാസങ്ങളുടെയും അവരുടേതായ ഒരു ഓരോ സഭയുടെ മുഖ്യമന്ത്രി കുത്തം കുറിച്ച് അസ്തിത്വം സംരക്ഷിക്കാൻ ആവശ്യം വരുപാട് സ്വീകരിക്കും എന്നാൽ അസ്തിത്വം സംരക്ഷിക്കുന്നത് മറ്റാരെയും അസ്തിത്വം തകർത്തുകൊണ്ടുമായിരിക്കില്ല അപ്പം അങ്ങനെയുള്ള ഒരു നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഞങ്ങളുടെ മുൻപിൽ ഇപ്പോൾ ഒരു ബില്ലും വന്നിട്ടില്ല ഉള്ളത് പൊതുമണ്ഡലത്തിലേക്ക് കൊടുത്തിട്ടുള്ളതാണ് അതിന് പതിനായിരക്കണക്കിന് അഭിപ്രായങ്ങൾ ലഭിച്ചിട്ടുണ്ട് അത് സർക്കാർ പരിശോധിച്ചു വരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും അത്തരം നടപടികൾ അപ്പോൾ സെമിത്തേരി ബില്ല് വന്നല്ലോ അതേപോലെ എന്തെങ്കിലും നടപടികൾ ആവശ്യമാണെന്ന് വന്നാൽ അത്തരം ഘട്ടത്തിൽ എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള നിലപാടായിരിക്കും സ്വീകരിക്കുക എല്ലാവരുടെയും അസ്തിത്വം സംരക്ഷിക്കണം അസ്തിത്വം സംരക്ഷിക്കുമ്പോൾ മറ്റൊരാളെ അസ്തിത്വം തകർക്കാൻ മതും സർക്കാരിൻ്റെ സമീപനല്ല നിങ്ങളുടെ ഒരു പ്രയോഗത്തിന്റെ പ്രശ്നം എസ് എഫ് ഐ ആണ് പ്രതിസ്ഥാനെന്ന് പറഞ്ഞു ഇപ്പോ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ വാർത്തയില്ലേ നിങ്ങൾ എന്നെ മറന്നുപോയിട്ടുണ്ടോ അന്ന് യൂത്ത് കോൺഗ്രസ് ആണ് എന്ന് പറയില്ലല്ലോ അതിനകത്ത് അപ്പോൾ നിങ്ങളപ്പോ ചിലരുടെ ഇപ്പോൾ ആർ എസ് എസിന്റെ ഇന്ത്യയിലെ മൂന്നാമത്തെ ആളെ ആയിരുന്ന ആളെ ഇപ്പോൾ ഭാര്യയും അദ്ദേഹം ഇപ്പോൾ തടവിലല്ലേ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരുന്ന ആളാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുമ്പോൾ തട്ടിപ്പെടുത്തിയിട്ട് ആർ എസ് എസ് പ്രതി കൂട്ടിയിരുന്നു നിങ്ങൾ പറയുന്നില്ല ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും അത് സംഘടനയുടെ തീരുമാനം ഇപ്പോൾ ഒരു സംഘടന ഒരു തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ ഗവർണറെ പ്രതിഷേധം അത് സംഘടനയുടെ തീരുമാനമാണ് അപ്പോൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം എം അവിനകത്ത് സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തെറ്റായി വന്നാൽ അത് ഇപ്പോൾ ഇപ്പോൾ ബാർ ഒരു നടപടി സ്വീകരിച്ചില്ലേ കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കൃത്രിമ സർട്ടിഫിക്കറ്റ് നൽകിയിട്ട് അതിന് നടപടി സ്വീകരിച്ചല്ലോ മറ്റൊരു പെൺകുട്ടിയുടെ പടം നിങ്ങൾ എട്ട് കോളം വരെ കൊടുത്തല്ലോ പെൺകുട്ടിയുടെ അത് തെറ്റ് തെറ്റ് തന്നെ പക്ഷേ ഇത് നിങ്ങൾ തന്നെ കണ്ടിട്ടേ ഇല്ല ഹൈക്കോടതി ഇത് ബാർ കൗൺസിലെന്നിപ്പോൾ തിരപത്രങ്ങൾ കൊടുത്തല്ലോ മൂന്നഞ്ച് അഞ്ചാറ് മാസമായി തോന്നുന്നു അപ്പോൾ അതൊന്നും ആ സംഘടനയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല ഇതിൽ ഒരുപെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും അത് ഏത് സംഘടനയാന്ന് നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും നിങ്ങൾ ഞങ്ങളുമായി ബന്ധമുണ്ടെന്ന ഏതെങ്കിലും സംഘടനയാണെങ്കിൽ അത് സംഘടനയുടെ പേരിൽ ചാരി എന്നാൽ അപ്പുറത്തുള്ള സംഘടനയാണെങ്കിൽ ആ ബന്ധം പോലും ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വരും ഇതാണ് മാധ്യമ സമീപനത്തിലെ ഒരു വ്യത്യസ്തത ഈ പ്രവണത ശരിയാണോ മാധ്യമങ്ങളുടെ അല്ല അപ്പോ അല്ല ആ വാർത്തയുടെ തലവാചകം നോക്കി ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഈ ഇപ്പോ ഞാൻ പറഞ്ഞ ആരാണെങ്കിലും സംഘടന അല്ല അതിൽപ്പെട്ടവരെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ലോ കർക്കശമായ നിലപാട് സ്വീകരിക്കണം ഏത് പ്രശ്നത്തിലും അത് ഈ സംഘടനയിൽപ്പെട്ടവരാണോ ആ സംഘടനയിൽപ്പെട്ടവരാണോ എന്നല്ല ഇനി ഓരോ സംഘടന ഇപ്പോൾ എസ് എഫ് ഐ വല വലിയ സംഘടനയാകുമ്പോൾ അവരും പരിശോധിക്കുന്നുണ്ടാവുമല്ലോ ഓ വലിയ സംഘടനയല്ലേ എല്ലാവരും വരും ചിലപ്പോൾ കോളേജിനകത്ത് വരുമ്പോൾ എസ് എഫ് ഐ നിന്നാൽ കൊള്ളാം എന്ന് തോന്നി വരുന്നവരുണ്ടാവും അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർ സംഘടന തന്നെ നോക്കി അവരും തിരുത്തൽ നടപടി സ്വീകരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞ സംഘടന എന്നറിയല്ല അവരുന്ന് വരുന്ന ചില പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ തെറ്റായ കാര്യങ്ങൾ കാര്യങ്ങളേർപ്പെട്ടാൽ മുഖം നോക്കാതെ കർക്കശമായ നിലപാട് സ്വീകരിക്കും അതാണ് സർക്കാർ പൊതുവെ എടുക്കുന്ന രീതി